എല്ലാവർക്കും നമസ്കാരം. 2024 റിലീസായ Oddity എന്ന ഐറിഷ് ഹൊറർ മൂവിയെ കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. Oddity അത്യാവശ്യം വ്യത്യസ്തമായൊരു ഹൊറർ മൂവിയാണ്. ഞാൻ സിനിമയുടെ എൻറ്റയർ സ്റ്റോറി ഒന്നും പറയുന്നില്ല, ചെറിയ ത്രെഡ് മാത്രം പറയാം. സൈക്കാട്രിസ്റ്റായ ടെഡിൻ്റെ പഴയ പേഷ്യൻ്റായ ഒളിൻ ബുൾ ഒരു ദിവസം ടെഡിൻ്റെ വൈഫായ ഡാനിയെ കാണാൻ വേണ്ടി ഒരു ദിവസം രാത്രി അവളുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. ഒളിൻ കാഴ്ചയ്ക്ക് വളരെ വിയേർഡ് ലുക്കുള്ള ആളാണ്. പെരുമാറ്റത്തിനും ചില വൈകൃതവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഓളിനെ കാണുമ്പോൾ ഡാനി സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയന്നു പോവാണ്. അത് മാത്രമല്ല, ഓളിൻ ടെഡിൻ്റെ പേഷ്യൻ്റ് ആണെന്നും ഡാനി മനസ്സിലാക്കുകയാണ്. ഡാനി അറിയാതെ അവളുടെ വീടിനുള്ളിൽ സ്ട്രേഞ്ചർ ഒളിഞ്ഞിരിപ്പുണ്ടെന്നും ഡാനിയെ കൊല്ലാനാണ് അയാളുടെ പ്ലാൻ എന്നും ഒളിൻ പറയുകയാണ്. കഥ തുറക്കുകയാണെങ്കിൽ താൻ ഡാനിയെ സംരക്ഷിക്കാമെന്നും അവൻ വാക്ക് കൊടുക്കുകയാണ്. പക്ഷെ ഡാനിയെ കൺഫ്യൂസ്ഡ് ആയി പോവുകയാണ്. അന്ന് രാത്രി തന്നെ ഡാനി വളരെ ബ്രൂട്ടലായിട്ട് കൊല്ലപ്പെടുകയാണ്. ആക്ച്വലി ഒളിൻ പറഞ്ഞ പോലെ സ്ട്രേഞ്ചർ അവിടെ ഉണ്ടായിരുന്നോ? അത് ഒളിൻ തന്നെയാണോ ഡാനിയെ കൊലപ്പെടുത്തിയത്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടണമെങ്കിൽ നിങ്ങൾ ഈ സിനിമ കാണണം. സ്ലോ പേസിൽ പോകുന്ന മൂവി ആണെങ്കിലും ഭയങ്കര എൻഗേജിങ് ആയ മൂവി തന്നെയാണ് Oddity. ഹൊറർ മൂവീസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഈ സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.